ഈ രണ്ടു കാര്യങ്ങൾക്കും തമ്മിൽ പരസ്പര ബന്ധമുണ്ടായിരിക്കും. തീർച്ചയായും പരസ്പര ബന്ധമുണ്ട്. ആ ബന്ധം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ പോലീസ് ഔദ്യോഗികമായി ഇപ്പോൾ എല്ലാം അറിഞ്ഞിരിക്കും. എല്ലാ വിവരങ്ങളും അറിയാൻ വഴിയില്ല. ഗോഡോൾഫിൻ സ്ട്രീറ്റിൽ കണ്ടത് മാത്രമേ അവർക്കറിയൂ. വൈറ്റ് ഹാൾ ടെറസിനെക്കുറിച്ച് അവർക്കൊന്നും അറിയില്ല. നമുക്ക് മാത്രമേ ഈ രണ്ടു കാര്യങ്ങളും അറിയൂ. അതിനാൽ തന്നെ അവ തമ്മിലുള്ള ബന്ധവും കണ്ടെത്താൻ കഴിയും. ലൂക്കാസിനെ ഞാൻ സംശയിക്കാൻ മുഖ്യമായും ഒരു കാര്യമുണ്ട്. വൈറ്റ് ഹാൾ ടെറസിൽ നിന്ന് വെസ്റ്റ്മിൻസ്റ്ററിലെ ഗോഡോൾഫിൻ സ്ട്രീറ്റിലേക്ക് ഏതാനും മിനിറ്റുകൾ നടക്കാനുള്ള ദൂരമേയുള്ളൂ. ഞാൻ പറഞ്ഞ മറ്റു ചാരന്മാർ വളരെ ദൂരെയാണ് താമസിക്കുന്നത്. അതിനാൽ തന്നെ യൂറോപ്യൻ കാര്യ സെക്രട്ടറിയുടെ വീടുമായി സമ്പർക്കം പുലർത്താനോ രഹസ്യങ്ങൾ ചോർത്തി നൽകാനോ മറ്റുള്ളവരെക്കാൾ ലൂക്കാസിനാണ് താരതമ്യേന സാധിക്കുക. ചെറിയ കാര്യമാണെങ്കിലും സംഭവങ്ങളെല്ലാം ചില മണിക്കൂറിനുള്ളിലായതിനാൽ പ്രാധാന്യമർഹിക്കുന്നു. ആരാണത്? മിസ്സസ് ഹഡ്സൺ ഒരു സ്ത്രീയുടെ വിസിറ്റിംഗ് കാർഡുമായി കടന്നുവന്നു. ഹോംസ് അതിൽ നോക്കിയതിനു ശേഷം എനിക്ക് കൈമാറി. Mrs Hilda Trelawney Hope. അവരോട് ദയവായി അകത്തേക്ക് കടന്നുവരാൻ പറയൂ, അദ്ദേഹം പറഞ്ഞു. അന്ന് രാവിലെ ബഹുമാനിതമായ ഞങ്ങളുടെ ഒതുങ്ങിയ മുറി ഒരു നിമിഷത്തിനു ശേഷം വീണ്ടും ലണ്ടനിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയുടെ സാന്നിധ്യത്താൽ ബഹുമാനിക്കപ്പെട്ടു. ബെൽമിൻസ്റ്റർ പ്രഭുവിന്റെ ഇളയ മകളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കേട്ടിട്ടുള്ള എല്ലാ വിവരണങ്ങളെയും കണ്ടിട്ടുള്ള എല്ലാ ചിത്രങ്ങളെയും അതിശയിപ്പിക്കുന്നതായിരുന്നു ആ കാഴ്ച. പക്ഷേ ശിശിരകാല പ്രഭാതത്തിലെ കാഴ്ചയായിരുന്നിട്ടും അതിന്റെ സൗന്ദര്യമായിരുന്നില്ല ഞങ്ങളെ സ്വാധീനിച്ചത്. ആ കവിളുകൾ സുന്ദരമായിരുന്നു. പക്ഷേ അവ സംഭ്രമത്താൽ വിളറിയിരുന്നു. കണ്ണുകൾ തിളക്കമുള്ളതായിരുന്നു. പക്ഷേ ആ തിളക്കം പനിയുടേതായിരുന്നു. ആ ചുണ്ടുകൾ സ്വയം നിയന്ത്രിക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ സന്ദർശക തുറന്ന വാതിലിൽ ഒരു നിമിഷം നിന്നപ്പോൾ സൗന്ദര്യത്തേക്കാളുപരി ഭീതിയായിരുന്നു ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. എന്റെ ഭർത്താവ് ഇവിടെ വന്നിരുന്നോ മിസ്റ്റർ ഹോംസ്? വന്നിരുന്നു മാഡം, അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. മിസ്റ്റർ ഹോംസ്, ഞാനിവിടെ വന്ന വിവരം അദ്ദേഹത്തെ അറിയിക്കരുത്. ഹോംസ് തലകുലുക്കുകയും അവരോട് കസേരയിലിരിക്കാൻ ആംഗ്യം കാണിക്കുകയും ചെയ്തു. ഭവതി എന്നെ വല്ലാത്ത അവസ്ഥയിലാക്കുന്നു. താങ്കൾ ഇരിക്കുകയും എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് എന്നോട് പറയുകയും ചെയ്യുക. നിരുപാധികമായ വാഗ്ദാനങ്ങൾ നൽകാൻ എനിക്ക് കഴിയില്ല എന്ന് ഞാൻ ഭയക്കുന്നു. അവർ മുറിക്ക് കുറുകെ കടന്ന് ജനാലയ്ക്ക് പുറംതിരിഞ്ഞ് പ്രൗഢിയോടെയിരുന്നു. മിസ്റ്റർ ഹോംസ്, വെളുത്ത കയ്യുറ ധരിച്ച കൈകൾ കോർത്തും അഴിച്ചും അവർ പറഞ്ഞു തുടങ്ങി. താങ്കൾ എന്നോടും തുറന്നു സംസാരിക്കുമെന്ന ധാരണയിൽ ഞാൻ തുറന്നു പറയുകയാണ്. ഞാനും എന്റെ ഭർത്താവും തമ്മിൽ പൂർണ്ണ യോജിപ്പിലാണ്, ഒരു കാര്യത്തിലൊഴികെ. അത് രാഷ്ട്രീയ കാര്യമാണ്. അതേക്കുറിച്ച് മാത്രം അദ്ദേഹം എന്നോടൊന്നും പറയാറില്ല. ഇന്നലെ രാത്രി വളരെ നിർഭാഗ്യകരമായ സംഭവം നടന്നതായി ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പേപ്പർ നഷ്ടപ്പെട്ടതായി എനിക്കറിയാം. പക്ഷേ അത് രാഷ്ട്രീയ കാര്യമായതിനാൽ അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും എന്നോട് പറയുന്നില്ല. ഇപ്പോൾ അതറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും എന്റെ ആവശ്യമായിരിക്കുന്നു. രാഷ്ട്രീയക്കാർക്കല്ലാതെ ഇപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്നത് താങ്കൾക്ക് മാത്രമാണ്. മിസ്റ്റർ ഹോംസ്, ഞാൻ താങ്കളോട് യാചിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നും അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും ദയവായി എന്നോട് പറയൂ. താങ്കളുടെ കക്ഷിയുടെ താൽപ്പര്യപ്രകാരമാണ് താങ്കൾ പറയാത്തതെങ്കിൽ ഞാനത് പൂർണ്ണമായും സംരക്ഷിച്ചുകൊള്ളാം. മോഷ്ടിക്കപ്പെട്ട ആ രേഖ എന്താണ്? മാഡം, നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് തീർത്തും അസാധ്യമായ കാര്യമാണ്. അവർ കൈകളിൽ മുഖം പൂഴ്ത്തി ഏങ്ങിക്കരഞ്ഞു തുടങ്ങി. നിങ്ങളുടെ ഭർത്താവ് ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല എങ്കിൽ അങ്ങനെയാണ് കാര്യങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ ജോലിയുടെ ഭാഗമായി മാത്രം എന്നോട് വെളിപ്പെടുത്തിയ രഹസ്യങ്ങൾ ഞാൻ താങ്കളോട് എങ്ങനെ പറയും? അത് ചോദിക്കുന്നത് മര്യാദയല്ല. നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പക്ഷെ ഫലമുണ്ടായില്ല. താങ്കൾ എന്നോടൊന്നും പറയുന്നില്ല എങ്കിലും ഒരു കാര്യം പറയാൻ കഴിയുമോ മിസ്റ്റർ ഹോംസ്? അതെന്താണ് മാഡം? ഈ സംഭവം എന്റെ ഭർത്താവിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ബാധിക്കുമോ? പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ വളരെ നിർഭാഗ്യകരമായ അനന്തരഫലങ്ങൾ ഉണ്ടായേക്കും. ആ സംശയം പരിഹരിക്കപ്പെട്ടതുപോലെ അവർ ദീർഘമായി നിശ്വസിച്ചു. ഒരു ചോദ്യം കൂടി മിസ്റ്റർ ഹോംസ്. ഈ സംഭവം നടന്നയുടനെയുള്ള എന്റെ ഭർത്താവിന്റെ പെരുമാറ്റത്തിൽ നിന്നും വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സംഭവിച്ചേക്കാമെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം അങ്ങനെ പറഞ്ഞുവെങ്കിൽ എനിക്ക് തീർച്ചയായും അത് നിഷേധിക്കാൻ സാധിക്കില്ല. ആ പ്രത്യാഘാതം ഏതു തരത്തിലായിരിക്കും? എനിക്കുത്തരം തരാൻ കഴിയാത്ത ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. എങ്കിൽ ഞാൻ താങ്കളുടെ കൂടുതൽ സമയം അപഹരിക്കുന്നില്ല. എന്നോട് കൂടുതൽ സംസാരിക്കാതിരുന്നതിന് ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല മിസ്റ്റർ ഹോംസ്. ഞാൻ എന്റെ ഭർത്താവിന്റെ ഉത്കണ്ഠയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചതിന് താങ്കളും എന്നെ കുറ്റപ്പെടുത്തുകയില്ലല്ലോ. എന്റെ വരവിനെക്കുറിച്ചൊന്നും പറയരുത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. അവർ വാതിലിനരികിൽ നിന്ന് ഞങ്ങളെ തിരിഞ്ഞു നോക്കി പറഞ്ഞതിനു ശേഷം നടന്നു നീങ്ങി. അപ്പോൾ വാട്സൺ, സ്ത്രീകൾ താങ്കളുടെ വകുപ്പിലാണല്ലോ. അവരുടെ വസ്ത്രമുലയുന്ന ശബ്ദം അവസാനിച്ച് മുൻവാതിലടയുന്ന ശബ്ദം കേട്ടുകഴിഞ്ഞതോടെ ഹോംസ് ഒരു ചിരിയോടെ പറഞ്ഞു. ഈ വനിത വന്നത് എന്തിനായിരിക്കും? എന്താണ് അവരുടെ ഉദ്ദേശ്യം?
വരവിനെക്കുറിച്ച് അവർ തന്നെ പറയുകയുണ്ടായല്ലോ. അവരുടെ ആകാംക്ഷയും തികച്ചും സ്വാഭാവികമാണ്. വാട്സൺ, താങ്കൾ അവരെ ശ്രദ്ധിച്ചില്ലേ? അവരുടെ വികാരവിക്ഷോഭങ്ങളും ചോദ്യം ചോദിക്കുന്ന രീതിയും പരുങ്ങലും മറ്റും. വികാരവിക്ഷോഭങ്ങൾ ചെറുതായി പോലും പുറത്തു പ്രകടിപ്പിക്കാത്ത പ്രഭുസമൂഹത്തിൽ നിന്നാണ് അവർ വരുന്നത് എന്നത് താങ്കൾ ഓർക്കണം. അവർ തീർച്ചയായും വിഷമത്തിലാണ്. എല്ലാ വിവരങ്ങളും താൻ കൂടി അറിയുന്നതുകൊണ്ട് തന്റെ ഭർത്താവിന് നല്ലതേ വരൂ എന്ന് അവർ പറഞ്ഞതും കൂടി ഓർക്കണം. അവർ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? വാട്സൺ, താങ്കൾ തീർച്ചയായും ശ്രദ്ധിച്ചു കാണണം. വെളിച്ചം പുറകിൽ നിന്ന് വരും വിധമാണ് അവർ ഇരുന്നത്. നമ്മൾ അവരുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ അറിയരുതെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അതെ, അവർ ആ കസേരയാണ് തിരഞ്ഞെടുത്തത്. സ്ത്രീകളുടെ ആന്തരിക ഉദ്ദേശങ്ങൾ ദുർഗ്രഹമായതാണ്. ഇതേ കാരണത്താൽ ഞാൻ സംശയിച്ച മാർഗേറ്റിലെ സ്ത്രീയെ താങ്കൾ ഓർക്കുന്നില്ലേ? അവരുടെ മൂക്കിൽ പൗഡർ ഇല്ലായിരുന്നു. ശരിയായ തെളിവ് അതാണെന്ന് പിന്നീട് തെളിഞ്ഞു. അങ്ങനെ ചെറിയ ഒരു കാരണം കൊണ്ട് എങ്ങനെ സംശയിക്കും? പക്ഷേ അപ്രധാനമായ കാര്യങ്ങൾക്ക് പോലും വളരെ പ്രാധാന്യമുണ്ട്. ശരി വാട്സൺ, പിന്നീട് കാണാം. താങ്കൾ പുറത്തേക്ക് പോവുകയാണോ? അതെ. രാവിലെ തന്നെ ഗോഡോൾഫിൻ സ്ട്രീറ്റിലേക്ക് പോയി പോലീസിലെ നമ്മുടെ സ്നേഹിതരെ കാണണം. നമ്മുടെ പ്രശ്നത്തിന്റെ പരിഹാരം എഡ്വേർഡോ ലൂക്കാസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്കിലും ഏതു രീതിയിൽ എന്നതറിയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. വസ്തുതകൾ ശരിയായി അറിയുന്നതിന് മുൻപായി ഊഹിക്കുന്നത് തെറ്റാണ്. താങ്കൾ ഇവിടെ തന്നെ ഇരുന്ന് പുതിയ സന്ദർശകർ വന്നാൽ സ്വീകരിക്കൂ. സാധിക്കുമെങ്കിൽ ഉച്ചഭക്ഷണത്തിനായി ഞാൻ തിരികെ എത്താം. ആ ദിവസവും അടുത്ത 2 ദിവസങ്ങളിലും മിണ്ടാട്ടമില്ലായ്മ എന്ന സ്നേഹിതരും ദുർമുഖമെന്ന് മറ്റുള്ളവരും പറയുന്ന അവസ്ഥയിലായിരുന്നു ഹോംസ്. മുറിയിൽ വരികയും പോവുകയും ചെയ്തു. തുടർച്ചയായി പുകവലിച്ചു. ഇടയ്ക്ക് വയലിൻ വായിച്ചു. ചിന്തകളിൽ മുഴുകി. നേരം തെറ്റി ഭക്ഷണം കഴിച്ചു. എന്റെ ചോദ്യങ്ങൾക്കൊന്നും ശരിയായി ഉത്തരം നൽകിയില്ല. അന്വേഷണം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്ന് എനിക്ക് വ്യക്തമായി. കേസിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും തന്നെ പറഞ്ഞില്ല. ലൂക്കാസിന്റെ ഭൃത്യനായ ജോൺ മിറ്റനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്ത വിവരം പത്രത്തിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. വിചാരണ ജൂറി കരുതിക്കൂട്ടിയ കൊലപാതകം എന്ന് പറയുകയുണ്ടായി. പക്ഷേ മറ്റു വിവരങ്ങളൊന്നും ലഭ്യമായില്ല. ആ മുറി നിറയെ വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നഷ്ടമായിരുന്നില്ല. മരിച്ച മനുഷ്യന്റെ പേപ്പറുകൾ എല്ലാം പഴയതുപോലെ ഇരുന്നിരുന്നു. അവയെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചതിൽ നിന്നോ അദ്ദേഹം അന്താരാഷ്ട്ര വിഷയങ്ങളിൽ താൽപ്പര്യമുള്ളയാളും ഭാഷാശാസ്ത്രജ്ഞനും കത്തുകൾ എഴുതുന്നതിൽ താൽപ്പര്യമുള്ളയാളും ആയിരുന്നുവെന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതാക്കന്മാരുമായും അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. പക്ഷെ കേസിന്റെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒന്നും തന്നെ ലഭ്യമായില്ല.
സ്ത്രീകളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വെറും ബാഹ്യമായ ബന്ധങ്ങൾ മാത്രമായിരുന്നു. ധാരാളം സ്ത്രീകൾ അദ്ദേഹത്തിന്റെ പരിചയക്കാരായി ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചു സ്നേഹിതർ മാത്രം. ആരുമായും പ്രണയത്തിലുമായിരുന്നില്ല. അങ്ങനെ ആ മരണം ദുരൂഹമായി തുടർന്നു. ഭൃത്യനായ ജോൺ മിറ്റന്റെ അറസ്റ്റ് മതിയായ കാരണങ്ങളില്ലാതെയായിരുന്നു എന്നത് വ്യക്തമായി. അതിനാൽ തന്നെ അയാൾക്കെതിരെ കേസുണ്ടായതുമില്ല. അയാൾ ആ രാത്രി ഹമ്മർസ്മിത്തിലെ സ്നേഹിതരെ സന്ദർശിച്ചിരുന്നു. അയാൾ അവിടെ നിന്നും പുറപ്പെട്ട സമയം വെച്ച് നോക്കിയാൽ കൊലപാതകം നടന്നതിന് ഒരു മണിക്കൂർ മുമ്പായി വെസ്റ്റ്മിൻസ്റ്ററിൽ എത്തിയിരിക്കാൻ സാധ്യതയുണ്ട് എന്നത് സത്യമാണ്. രാത്രിയുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ കുറേ ദൂരം നടന്നാണ് വന്നത് എന്നതാണ് ഇതിന് അയാൾ നൽകിയ വിശദീകരണം. അയാൾ 12 മണിക്കാണ് എത്തിയത്. അപ്രതീക്ഷിതമായ ഈ ദുരന്തത്തിൽ അയാൾ ആകെ സംഭ്രമത്തിലാണ്. തന്റെ യജമാനനുമായി അയാൾ നല്ല അടുപ്പത്തിലായിരുന്നു. മരിച്ചയാളിന്റെ കൈവശമുണ്ടായിരുന്ന ചില വസ്തുക്കൾ, മുഖ്യമായും ഒരു പെട്ടി റേസറുകൾ, ഭൃത്യന്റെ പെട്ടിയിൽ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. പക്ഷെ അതെല്ലാം മരിച്ചയാൾ സമ്മാനിച്ചതാണെന്ന വിശദീകരണം പരിചാരികയും ശരിവയ്ക്കുകയുണ്ടായി. മിറ്റൻ ലൂക്കാസിന്റെ കൂടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. അയാൾ പോകുന്ന സ്ഥലങ്ങളിലൊന്നും മിറ്റനെ കൂടെ കൊണ്ടുപോയില്ല എന്നത് ശ്രദ്ധേയമാണ്. 3 മാസം വരെ താമസിക്കാൻ പാരീസിലേക്ക് പോകുമ്പോൾ ഗോഡോൾഫിൻ സ്ട്രീറ്റിലെ വീടിന്റെ ചുമതല മിറ്റനെയാണ് ഏൽപ്പിച്ചിരുന്നത്. പരിചാരികയുടെ മൊഴിപ്രകാരം ആ രാത്രി അവർ ശബ്ദമൊന്നും കേട്ടില്ല. സന്ദർശകർ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ തന്നെ ലൂക്കാസ് തന്നെ ആയിരിക്കും വാതിൽ തുറന്നത് എന്നും അവർ പറഞ്ഞു. അങ്ങനെ 3 പ്രഭാതങ്ങൾ ദുരൂഹമായി തന്നെ കടന്നുപോയി. ഹോംസിന് കൂടുതലായി എന്തെങ്കിലും അറിയാമെങ്കിൽ തന്നെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇൻസ്പെക്ടർ ലെസ്ട്രേഡുമായി അദ്ദേഹം സംസാരിച്ചതായി പറഞ്ഞപ്പോൾ കേസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ അദ്ദേഹം അറിയുന്നതായി ഞാൻ മനസ്സിലാക്കി. 4-ാം ദിവസമായപ്പോൾ പാരീസിൽ നിന്ന് ഒരു നീണ്ട ടെലിഗ്രാം എത്തിയതോടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയതുപോലെ തോന്നി. ആ ടെലിഗ്രാം ഇങ്ങനെയായിരുന്നു. ഡെയിലി ടെലിഗ്രാഫ് പത്രത്തിലെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഗോഡോൾഫിൻ സ്ട്രീറ്റിൽ കൊല്ലപ്പെട്ട മിസ്റ്റർ എഡ്വേർഡോ ലൂക്കാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ മറനീക്കുന്ന ചില കണ്ടെത്തലുകൾ പാരീസ് പോലീസ് നടത്തിയിരിക്കുന്നു. മരിച്ച മാന്യൻ തന്റെ മുറിയിൽ കുത്തേറ്റുകിടന്ന കാര്യവും അത് സംബന്ധിയായി അദ്ദേഹത്തിന്റെ ഭൃത്യനെ അറസ്റ്റ് ചെയ്തു വിട്ടയച്ച കാര്യവും വായനക്കാർ ഓർക്കുന്നുണ്ടാകുമല്ലോ. ഇന്നലെ റൂ ആസ്റ്റർലിറ്റ്സ് എന്ന സ്ഥലത്തെ ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന മാഡം ഹെൻറി ഫോർനെ എന്ന സ്ത്രീക്ക് ബുദ്ധിഭ്രമം സംഭവിച്ചതായി പരിചാരകർ അധികാരികളെ അറിയിച്ചിരിക്കുന്നു. വൈദ്യപരിശോധനയിൽ അവർക്ക് ഗുരുതരവും ഭേദമാക്കാൻ സാധിക്കാത്തതുമായ മതിഭ്രമം ബാധിച്ചതായി തെളിഞ്ഞിരിക്കുന്നു.
മാഡം ഹെൻറി ഫോർനെ ലണ്ടനിൽ നിന്ന് ചൊവ്വാഴ്ച രാത്രിയാണ് മടങ്ങിവന്നതെന്നും വെസ്റ്റ്മിൻസ്റ്റർ കൊലപാതകവുമായി അവർക്ക് ബന്ധമുണ്ട് എന്നതിന് തെളിവുകൾ ലഭ്യമാണെന്നും പോലീസ് അറിയിച്ചു. ഫോട്ടോകൾ താരതമ്യം ചെയ്തതിൽ നിന്ന് മിസ്റ്റർ ഹെൻറി ഫോർനെയും എഡ്വേർഡോ ലൂക്കാസും യഥാർത്ഥത്തിൽ ഒരാൾ തന്നെയാണെന്നും ചില കാരണങ്ങളാൽ പരേതൻ ലണ്ടനിലും പാരീസിലുമായി ഇരട്ട ജീവിതം നയിക്കുകയായിരുന്നുവെന്നും തെളിയുകയുണ്ടായി. പെട്ടെന്ന് വികാരവിക്ഷോഭങ്ങൾക്ക് വിധേയാകുന്ന പ്രകൃതമാണോ മാഡം ഹെൻറി ഫോർനെയുടേത്? മുൻകാലങ്ങളിലും രൂക്ഷമായ അസൂയ മൂലം നിയന്ത്രണാതീതമായി അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ പെട്ടെന്നുണ്ടായ വിക്ഷോഭത്താലാണോ അവർ ഈ കുറ്റവും ചെയ്തത്? തിങ്കളാഴ്ച രാത്രിയിലെ അവരുടെ പ്രവർത്തികൾ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ചാരിംഗ് ക്രോസ് സ്റ്റേഷനിൽ ചൊവ്വാഴ്ച സംശയകരമായ സാഹചര്യത്തിൽ കണ്ട സ്ത്രീ ഇവർ തന്നെയാണെന്നത് സംശയമില്ലാതെ തെളിഞ്ഞിട്ടുണ്ട്. കൊല നടത്തിയത് മാനസിക വിഭ്രാന്തിയിലോ അല്ലെങ്കിൽ കൊല നടത്തിയതിനു ശേഷം മാനസിക വിഭ്രാന്തിയിൽപ്പെട്ടതോ ആവാം. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് യാതൊന്നും പറയാൻ കഴിയുന്ന അവസ്ഥയിലല്ല അവർ ഇപ്പോൾ. അവരുടെ സ്ഥിതി മെച്ചപ്പെടുമോ എന്ന് പറയാൻ ഡോക്ടർമാർക്കും സാധിക്കുന്നില്ല. മാഡം ഫോർണയെ പോലെ ഒരു സ്ത്രീയെ തിങ്കളാഴ്ച രാത്രി ഗോഡോൾഫിൻ സ്ട്രീറ്റിൽ ലൂക്കാസിന്റെ വീട് നിരീക്ഷിക്കുന്ന വിധത്തിൽ പലരും കണ്ടതായി തെളിവ് ലഭിച്ചിട്ടുണ്ട്. താങ്കൾ എന്താണ് കരുതുന്നത് ഹോംസ്? ഞാൻ വാർത്ത ഉച്ചത്തിൽ വായിച്ചതിനു ശേഷം ചോദിച്ചു. അദ്ദേഹം പ്രഭാതഭക്ഷണം കഴിക്കുകയായിരുന്നു. ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുവടുവെച്ച് അദ്ദേഹം പറഞ്ഞു, വാട്സൺ, കഴിഞ്ഞ 3 ദിവസമായി ഞാൻ എന്തെങ്കിലും പറയുന്നതിനായി താങ്കൾ കാത്തിരിക്കുകയായിരുന്നു എന്നെനിക്കറിയാം. പറയാനൊന്നുമില്ലാത്തതുകൊണ്ടാണ് പറയാതിരുന്നത്. ഇപ്പോൾ പാരീസിൽ നിന്നുള്ള ഈ റിപ്പോർട്ട് പോലും നമ്മെ അധികമൊന്നും സഹായിക്കില്ല. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് തീർച്ചയായും പറയുന്നുണ്ട്. നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന യഥാർത്ഥ കൃത്യമായ യൂറോപ്പിനെ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിക്കുക എന്നതുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മരണം ഒരു ചെറിയ സംഭവമാണ്. കഴിഞ്ഞ 3 ദിവസം സംഭവിച്ച പ്രധാന കാര്യമെന്നത് ഒന്നും സംഭവിച്ചില്ല എന്നതാണ്. ഗവൺമെന്റിൽ നിന്ന് എല്ലാ മണിക്കൂറും എനിക്ക് റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്പിൽ ഒരിടത്തും പ്രശ്നമുള്ള ലക്ഷണം കാണാനില്ല. ഇനി ആ കത്ത് നഷ്ടപ്പെട്ടു കാണുമോ? ഇല്ല, അങ്ങനെ വരാൻ വഴിയില്ല. അത് നഷ്ടമായില്ലെങ്കിൽ പിന്നെ എവിടെ? ആരുടെ കയ്യിലാണ്? അയാൾ എന്തിനാണ് അത് കൈവശം വച്ചിരിക്കുന്നത്? ആ ചോദ്യമാണോ എന്റെ തലച്ചോറിനെ മഥിച്ചുകൊണ്ടിരിക്കുന്നത്. കത്ത് നഷ്ടപ്പെട്ട ദിവസം തന്നെ ലൂക്കാസ് കൊല്ലപ്പെട്ടത് യാദൃച്ഛികമാണോ? കത്ത് അയാൾക്ക് ലഭിച്ചോ? അങ്ങനെയെങ്കിൽ അയാളുടെ പേപ്പറുകൾക്കൊപ്പം ഇല്ലാതിരുന്നത് എന്തുകൊണ്ട്?
അയാളുടെ മനോവിഭ്രാന്തി ബാധിച്ച ഭാര്യ അതുമായി കടന്നുകളഞ്ഞു. അങ്ങനെയെങ്കിൽ ആ കത്ത് അവരുടെ പാരീസിലെ വീട്ടിലുണ്ടോ? എങ്കിൽ ഫ്രഞ്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഞാൻ എങ്ങനെ അത് തിരയും? ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് വാട്സൺ നിയമം കുറ്റവാളികൾക്കും നമ്മെപ്പോലുള്ളവർക്കും അപകടമാകുന്നത്. ഏവരും നമുക്കെതിരാണ്. എങ്കിലും പരാജയപ്പെട്ടാൽ ഭവിഷ്യത്തുകൾ ഭയാനകമാണ്. ഈ കേസ് വിജയകരമായി അവസാനിച്ചാൽ തീർച്ചയായും എന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു തിളങ്ങുന്ന മകുടമായിരിക്കും. ആ പുതിയ വാർത്ത എത്തിക്കഴിഞ്ഞു. ഗവൺമെന്റിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച പുതിയ റിപ്പോർട്ടിൽ കണ്ണോടിച്ച് അദ്ദേഹം പറഞ്ഞു, ഇൻസ്പെക്ടർ ലെസ്ട്രേഡിന് എന്തോ പുതിയ വാർത്ത ലഭിച്ചിരിക്കുന്നു. തൊപ്പിയെടുത്ത് ധരിക്കൂ വാട്സൺ, നമ്മൾ ഒരുമിച്ച് വെസ്റ്റ് മിനിസ്റ്ററിലേക്ക് പോവുകയാണ്. കുറ്റകൃത്യം നടന്ന സ്ഥലത്തേക്കുള്ള എന്റെ ആദ്യ സന്ദർശനമായിരുന്നു അത്. ഉയരം കൂടിയ ഇരുണ്ട ഇടുങ്ങിയ കെട്ടിടം അത് നിർമ്മിക്കപ്പെട്ട നൂറ്റാണ്ടിനെയും ഓർമ്മിപ്പിച്ചു. ലെസ്ട്രേഡ് മുൻവശത്തെ ജനാലയിലൂടെ ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. കോൺസ്റ്റബിൾ വാതിൽ തുറന്ന് ഞങ്ങൾ ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങളെ അഭിവാദ്യം ചെയ്ത് കൊലപാതകം നടന്ന മുറിയിലേക്ക് ആനയിച്ചു. രക്തക്കറ പുരണ്ട ഒരു പരവതാനി ഒഴികെ കുറ്റകൃത്യത്തെ ഓർമ്മിപ്പിക്കുന്ന ഒന്നും തന്നെ അവിടെ അവശേഷിച്ചിരുന്നില്ല. നന്നായി പോളിഷ് ചെയ്ത പഴയ രീതിയിലുള്ള തടിക്കട്ടകൾ വിരിച്ച നിലമുള്ള മുറിയുടെ നടുവിലായാണോ സമചതുരത്തിലുള്ള ആ പരവതാനി വിരിച്ചിരുന്നത്. തീ കായാനുള്ള അടുപ്പിന് മുകളിലായി ചുമരിൽ ആയുധങ്ങൾ ശേഖരിച്ചു വച്ചിരുന്നു. അതിലൊന്നാണ് ആ ദുരന്തം നടന്ന രാത്രി ഉപയോഗിച്ചത്. ജനാലയ്ക്കടുത്തായി വലിയ എഴുത്തുമേശയുണ്ട്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ അലങ്കാരങ്ങളും വസ്തുക്കളും അവിടെ താമസിച്ചിരുന്ന ആളിന്റെ ആഡംബര ജീവിതത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. പാരീസിൽ നിന്നുള്ള വാർത്ത കണ്ടോ? ലെസ്ട്രേഡ് ചോദിച്ചു. ഹോംസ് തലകുലുക്കി. നമ്മുടെ ഫ്രഞ്ച് സ്നേഹിതർ ശരിയായ കാര്യമാണ് കണ്ടെത്തിയത് എന്ന് തോന്നുന്നു. ഒരു സംശയവുമില്ല. ഞാൻ ഊഹിക്കുന്നതോ ഇങ്ങനെയാണ്. അവർ വാതിലിൽ മുട്ടി. പ്രതീക്ഷിക്കാത്ത സന്ദർശനം. അയാൾക്ക് വാതിൽ തുറക്കേണ്ടതായി വന്നു. അയാളെ കണ്ടെത്തിയത് എങ്ങനെയെന്നും മറ്റും അവർ പറഞ്ഞു കാണും, അധിക്ഷേപിച്ചും കാണും. അങ്ങനെ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള വഴക്കിൽ കയ്യിൽ കിട്ടിയ കഠാര ഉപയോഗിച്ചു. പെട്ടെന്നല്ല സംഭവം നടന്നത്. എന്തെന്നാൽ കസേരകളെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുകയായിരുന്നു. ഒരു കസേരയിൽ അയാൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അവരെ അടിക്കാൻ ഒരുങ്ങിയതാവും. എല്ലാം കണ്ടതുപോലെ തന്നെ ഇപ്പോൾ വ്യക്തമാകുന്നു. ഹോംസ് പുരികങ്ങൾ ഉയർത്തി ചോദിച്ചു, താങ്കൾ എന്നെ ഇപ്പോൾ വിളിച്ചത്? ആ, അത് മറ്റൊരു കാര്യമാണ്. ഒരു ചെറിയ കാര്യം. പക്ഷേ താങ്കൾക്ക് താല്പര്യമുണ്ടാവും. പ്രധാന കാര്യവുമായി ഒറ്റനോട്ടത്തിൽ ബന്ധമൊന്നും തോന്നുന്നില്ല ഞങ്ങൾക്ക്.
അപ്പോൾ പിന്നെ എന്താണത്? താങ്കൾക്കറിയാം, ഇതുപോലെ ഒരു കുറ്റകൃത്യം നടന്നുകഴിഞ്ഞാൽ ഞങ്ങൾ സാധനങ്ങൾ അതുപോലെ സ്ഥാനത്ത് തന്നെ സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കാറുണ്ട്. ഒന്നും അനക്കുകയില്ല. രാത്രിയും പകലും ഇവിടെയും കാവൽ നിൽക്കാൻ ഓഫീസറെ നിയോഗിച്ചു. ഇന്ന് രാവിലെ മൃതദേഹം സംസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മുറി വൃത്തിയാക്കാം എന്ന് ഞങ്ങൾ കരുതി. ഈ പരവതാനി വെറുതെ ഇട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളത് ഉയർത്തി മാറ്റി. അപ്പോൾ കണ്ടു. എന്തു കണ്ടു? ഹോംസിന്റെ മുഖത്ത് ആകാംക്ഷ പടർന്നു. അപ്പോൾ ഞങ്ങൾ കണ്ട കാര്യം താങ്കൾക്ക് ഊഹിക്കാൻ കഴിയില്ല. പരവതാനിയിലെ ആ രക്തക്കറ കണ്ടോ? അപ്പോൾ അവിടെ വീണ രക്തം താഴേക്ക് നനഞ്ഞിറങ്ങിക്കാണുമല്ലോ, ഇല്ലേ? തീർച്ചയായും കാണും. പക്ഷെ അതിന് താഴെയുള്ള മരക്കട്ടിയിൽ കറ കാണുന്നില്ല. കറയില്ലേ? പക്ഷേ തീർച്ചയായും കാണേണ്ടതാണല്ലോ. അതെ, പക്ഷെ അവിടെ കറ കാണുന്നില്ല എന്നതാണ് വാസ്തവം. അദ്ദേഹം പരവതാനിയുടെ ഒരറ്റത്ത് പിടിച്ച് ഉയർത്തിക്കാണിച്ച് താൻ പറഞ്ഞത് ശരിയാണെന്ന് കാണിച്ചു. പക്ഷേ മുകളിലെ പോലെ തന്നെ താഴെയും കറ കാണേണ്ടതാണല്ലോ. തീർച്ചയായും അടയാളം കാണണം. പ്രഗത്ഭനായ കുറ്റാന്വേഷകനെ കുഴക്കിയതിൽ ലെസ്ട്രേഡ് രഹസ്യമായി സന്തോഷിക്കുന്ന പോലെ തോന്നി. ഇപ്പോൾ ഞാൻ താങ്കൾക്ക് വിശദീകരണം കാണിക്കാം. രണ്ടാമത് ഒരു രക്തക്കറയുണ്ട്. പക്ഷേ അത് പരവതാനിയിലെ പാടിന് താഴെയല്ല. താങ്കൾ നോക്കൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പരവതാനിയുടെ മറ്റൊരു ഭാഗം ഉയർത്തിക്കാണിച്ചു. അവിടെ തറയിൽ പാകിയിരുന്ന മരക്കെട്ടുകൾക്ക് മുകളിലായി വലുതായി രക്തവർണം പടർന്നിരുന്നു. താങ്കൾക്ക് എന്തു തോന്നുന്നു ഹോംസ്? അത് ചെറിയ കാര്യമാണ്. രണ്ട് രക്തക്കറകളും ഒന്നിനു മുകളിലായിരുന്നു. പക്ഷേ പരവതാനി ആരോ തിരിച്ചിട്ടു. അത് സമചതുരവും ഉറപ്പിക്കാത്തതുമായതിനാൽ തിരിച്ചിടാൻ എളുപ്പമാണ്. പരവതാനി തിരിച്ചിട്ടു എന്ന് മനസ്സിലാക്കാൻ പോലീസിന് താങ്കളുടെ സഹായം ആവശ്യമില്ല മിസ്റ്റർ ഹോംസ്. അത് വ്യക്തമാണ്. പക്ഷേ അറിയേണ്ടത് ആരാണ് അത് തിരിച്ചിട്ടതെന്നതും എന്തിനെന്നുമാണ്. ഹോംസിന്റെ ഉള്ളിലെ ആവേശം അദ്ദേഹത്തിന്റെ തുടുത്ത മുഖത്തുനിന്നും എനിക്കറിയാൻ കഴിഞ്ഞു.